എടുത്തു പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം എന്നുള്ളത്. ഈ പരമാധികാരം എപ്പോഴും അത് അതാത് രാജ്യങ്ങൾക്ക് പ്രയോഗിക്കാം എന്നിരിക്കെ ഇന്ന് മറ്റൊരു വാർത്ത പുറത്തു വന്നതാണ്, ഐക്യരാഷ്ട്രസഭ ഇത്തരത്തിൽ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കാജനകം ആശങ്ക രേഖപ്പെടുത്തി എന്നുള്ളത്. അത് മാധ്യമം അടക്കമുള്ള മീഡിയ വൺ അടക്കമുള്ള ചാനലുകളാണ് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്ന് വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നാഷണൽ ചാനലുകളിൽ നിന്നും ഞാനത് നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള രാജ്യദ്രോഹപരമായുള്ള വാർത്തകൾ കൊടുത്തതിന്റെ പേരിൽ നിരോധനം നേരിട്ട ചില ചാനലുകൾ കൊണ്ടുവന്നതാണ് ഐക്യരാഷ്ട്രസഭ പോലും ഇതിലെ ആശങ്ക രേഖപ്പെടുത്തിയെന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഭാരതത്തിന്റെ ഒരു പരമാധികാരം എന്ന് പറയുന്ന ഒരു വാക്ക് ഇവിടെ ഉപയോഗിക്കേണ്ടത്. ഭാരതത്തിന്റെ പരമാധികാരത്തിന് മുൻപേ അതിനെ കടത്തിവെട്ടാൻ മറ്റൊരു രാജ്യത്തിനോ മറ്റൊരു സംഘടനയ്ക്കോ അധികാരമില്ല എന്നിരിക്കെ ഐക്യരാഷ്ട്രസഭയല്ല, അവന്റെ ഉപ്പാന്റെ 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 ഉപ്പ ആയിട്ടുള്ള സംഘടനയായാലും ഇവിടെ ഒന്നും ചെയ്യാനാവില്ല എന്നുള്ളതാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതിനടിയിൽ ഇസ്ലാമിക നാമധാരികളുടെ ആ ഒരു സ്വയം ഒരു സംതൃപ്തി അടയുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, തുപ്പിത്തോപ്പിക്കുക എന്ന് പറയും, അതല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറയുകയാണ് തൂറി തോപ്പിക്കുക എന്ന് പറയും. അത്തരത്തിലുള്ള ആ തുപ്പിത്തോപ്പിക്കലൊക്കെ അതിനടിയിൽ കൃത്യമായിട്ട് കാണാനാവും. അതിൽ ഒരേ ഒരു കൂട്ടർ മാത്രമേ അങ്ങനെ തോപ്പിക്കുന്നുള്ളൂ, അതാണ് ഈ പറയുന്ന ഞമ്മന്റെ ആളുകളെ മാത്രമാണ്. അതുകൊണ്ട് ഞമ്മന്റെ ആളുകളോട് ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, ഭാരതത്തിന്റെ പരമാധികാരത്തിന് മുൻപിൽ നിന്റെ ഒന്നും തുപ്പിത്തോപ്പിക്കലിന് യാതൊരു വിലയുമില്ല. നിനക്കൊക്കെ ഇത്ര വലിയ സൂക്കേടാണെങ്കിൽ എല്ലാവരും പറയുന്നൊരു ഡയലോഗുണ്ട്, നിനക്കൊക്കെ ഇസ്ലാമിക രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനുണ്ട്, പാകിസ്ഥാനുണ്ട്, ബംഗ്ലാദേശുണ്ട്, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. നിന്റെ ശരീഅത്ത് നിയമപ്രകാരം, നിന്റെയൊക്കെ കിതാബ് പ്രകാരം, നിന്റെയൊക്കെ ഈ പടച്ചവന്റെ ആ നിയമപ്രകാരം ഭരിക്കപ്പെടുന്ന രാജ്യങ്ങളുണ്ട്. അവിടേക്ക് നിനക്കൊക്കെ പോകാം. ഒരു ഇവിടെയുള്ള ഈ പറയുന്ന ആറ് വിഭാഗത്തിൽപ്പെട്ട, ഇപ്പൊ ഞാനൊരു ഹിന്ദുവാണ്, ഒരു വിശ്വാസിയാണ്, ഇപ്പൊ എന്നെ കാണുന്ന അതല്ലെങ്കിൽ ടീച്ചറെ കാണുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്രൈസ്തവരുണ്ട്, ബുദ്ധ ജേഴ്സി പൈ ആ അത്തരത്തിലുള്ള എല്ലാ ആളുകളും ഈ ആറ് വിഭാഗത്തിലുള്ള ആ ജനങ്ങൾക്ക് പോവാൻ മറ്റൊരു രാജ്യമില്ല എന്നിരിക്കെ എന്തിനാണ് നൂറുകണക്കിന് ഇസ്ലാമിക രാജ്യമുള്ള നീയൊക്കെ ഇവിടെ കടിച്ചു പിടിച്ച് നിന്നുകൊണ്ട് ഈ ഭാരതത്തിന്റെ ന്യൂനപക്ഷ അവകാശം എന്ന അത് അട്ടിപ്പേറെടുക്കുക? സത്യത്തിൽ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഞങ്ങൾ മാത്രമാണ് എന്നുള്ള അഹങ്കാരം കാണിക്കുന്ന ഇസ്ലാമിക മതസ്ഥരോട് പറയാനുള്ളത് ഈ ന്യൂനപക്ഷത്തിൽപ്പെട്ടവർ തന്നെയാണ് ക്രൈസ്തവർ എന്നുള്ളത് കൂടി. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസം ക്ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നാഷണൽ സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള ആ വ്യക്തി അവർ പറയുന്നത് കേട്ടോ, വടകര പോലെയുള്ള നാട്, അവിടുത്തെ ആ സ്വദേശിയായിട്ടുള്ള ഞാൻ ഒരു ന്യൂനപക്ഷക്കാരി എന്നൊക്കെ അവർ ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത് അവരാണ്. അതല്ലെങ്കിൽ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് എന്നത് എടുത്തെടുത്ത് പറയുന്നത് അടിയിലുള്ള ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടത് കൊണ്ട് തന്നെ പറയുകയാണ്. അതിൽ ഒന്ന് രണ്ടാളുകൾ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് അത് ക്രൈസ്തവ നാമധാരികളാണ്, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ആദ്യം മുസ്ലിങ്ങൾ മാത്രമല്ല എന്നുള്ളതെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്ക് ക്ഷമ എന്നുള്ളത് കൃത്യമായിട്ടും അതിൽ കമന്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ പറയാനുള്ളത്, ഈ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആനുകൂല്യം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഉള്ളത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇവിടെ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ഹിന്ദു, അതല്ലെങ്കിൽ വേണ്ട ഹിന്ദു നാമത്തിലുള്ള അയ്യപ്പനായാലും ശങ്കരനായാലും ഈ പറയുന്ന ശിവനായാലും ഇവർക്ക് കിട്ടാത്ത എത്ര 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 ആനുകൂല്യങ്ങളാണ് നിനക്കൊക്കെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചിന്തിക്കുക. നിന്റെ കുട്ടി, ഒരു കുട്ടി പിറന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വളർച്ച തുടങ്ങുന്നത് മുതൽ ആ കുട്ടിയെ കെട്ടിച്ചു വിടുന്നതും അതിനുശേഷം ആ കുട്ടിക്ക് ജോലി കിട്ടുന്നുണ്ടോ, ഏതൊക്കെ രീതിയിലുണ്ടോ, ജനനം മുതൽ മരണം വരെ ആ കുട്ടിക്ക് അതല്ലെങ്കിൽ നിനക്ക് ഇവിടെ കിട്ടുന്ന അവകാശത്തിന്റെ നൂറിലൊന്നെങ്കിലും നീ ഈ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവർക്ക് കൊടുക്കുന്ന അതിനെപ്പോലും കൈയിട്ട് വാരി നക്കാൻ കൊതിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷം. എന്നിട്ടും ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഞാനടക്കമുള്ള എന്നെ പ്രതിനിധീകരിക്കുന്ന ഈ ആറ് ജാതിക്കാരും മതസ്ഥരും അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുസൽമാനെ? നീ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് അത്? ഞങ്ങളുടെ സഹിഷ്ണുത കൊണ്ട് തന്നെയാണ് ഭാരതം മതേതരത്വത്തിന്റെ പേരും കേട്ടുകൊണ്ട് പുട്ടിന് പീരിടുന്ന പോലെ മതേതര രാജ്യം, മതേതര രാജ്യം, മതേതര രാജ്യം എന്ന് നീ പറയുന്നത് എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ കൃത്യമായിട്ട് ബഹുഭൂരിപക്ഷം മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദിജിയുടെ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതല്ലെങ്കിൽ എൻ ഡി എക്ക് ബി ജെ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ഹിന്ദു രാഷ്ട്രം എന്നതിനേക്കാളുപരി എന്റെ ഈ ലോകത്തുള്ള ഇന്നും നരേന്ദ്രമോദിജി പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഒരു വാക്ക് നമ്മൾ എല്ലാവരും കേൾക്കാറുണ്ട്. ഈ രാജ്യത്തുള്ള ഇവിടത്തെയുള്ള എല്ലാ ജനങ്ങളും എന്റെ ബന്ധുജനങ്ങളാണ് എന്നാണ് പറയാറ്. അവിടെ ഒരു മുസൽമാനോ അതല്ലെങ്കിൽ ഒരു ക്രൈസ്തവനോ ഒരു ഹിന്ദു എന്ന് അദ്ദേഹം പറയാറില്ല. ഈ രാജ്യത്തുള്ള ഓരോ പൗരന്മാരും എന്റെ പരിവാർ, എന്റെ ബന്ധുവാണെന്ന് പറയുന്ന ആ മനുഷ്യനെതിരെ നിങ്ങൾ ജാതിയുടെ പേരിൽ, രാഷ്ട്രീയ ആ വ്യത്യാസത്തിന്റെ പേരിൽ ഇത്തരത്തിൽ രാജ്യത്തിന്റെ മേന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി നടപ്പിലാക്കുന്ന നിയമങ്ങൾ, അത് നീ ജനിച്ച നാട്, പെറ്റ നാടിനെ ഒറ്റുകൊടുത്തുകൊണ്ട് നീ അതിന് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് നീ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നീ മനസ്സിലാക്കുക, നീ ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് മുറിക്കുന്നത്. കാരണം നിന്റെ വർഗത്തിനോ നിന്റെ മതത്തിനോ നിന്റെ ഈ പറയുന്ന മതവർഗീയവാദികൾക്കോ യാതൊരു നഷ്ടവുമില്ലാതെ തന്നെ ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ ഇവിടെയുള്ള ഓരോ മുസൽമാനെയും തന്റെ സഹോദരനായി കണ്ടുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇവിടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തി, അത് നരേന്ദ്രമോദിജിയാവാം, അദ്ദേഹത്തിന് മുൻപുള്ള വ്യക്തികളാവാം, അവിടെ രാഷ്ട്രീയത്തിനുപരി നമ്മുടെ രാജ്യമാണ് വലുത്, പിന്നെയാണ് രാഷ്ട്രീയം എന്നുള്ളത് മനസ്സിലാക്കാതെ നിന്റെ മതരാജ്യം സ്വപ്നം കണ്ടുകൊണ്ട് ഈ മതം ഇവിടെ വിജയിക്കണം, അതല്ലെങ്കിൽ മതവർഗീയത ഇവിടെ വിജയിക്കണം, ഇവിടെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നത് പോലും ചിന്തിക്കുന്നതുകൊണ്ട് ഈ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്ന നീ അങ്ങോട്ട് എഴുതാപ്പുറം വായിച്ചുകൊണ്ട് പച്ച നുണകൾ പടച്ചിറക്കിക്കൊണ്ട് ഇത് വേണമെങ്കിൽ എന്നോ നടത്താമായിരുന്നു എന്ന ചിന്ത പോലും കവിഞ്ഞുകൊണ്ട് നീ കാട്ടിക്കൂട്ടുന്ന ഇതിനെ നീ ഒരു നാൾ ഉത്തരം പറയേണ്ടി വരുമെന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ പരമാധികാരം എന്ന് പറയുന്ന അത് ഉപയോഗിക്കാൻ ഇവിടെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്ന ബി ജെ പിക്ക് കഴിയുമെന്നുള്ളത് നീ മനസ്സിലാക്കുക. നീ എത്രത്തോളം തലകുത്തി മറഞ്ഞാലും നരേന്ദ്രമോദിജിക്കെതിരെയും അമിത്ഷാക്കെതിരെയും ഒക്കെ എന്തൊക്കെ പടക്കം ബോംബുകൾ ഇവിടെ പൊട്ടിച്ചു കഴിഞ്ഞാലും നീ സ്നേഹത്തിന്റെ കട തുടങ്ങിയ കർണാടകയിലൊക്കെ നീ ബോംബ് പൊട്ടിച്ച വാർത്തയൊക്കെ ഇന്ന് മുക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല മാത്രമല്ല എസ് എഫ് ഐ എന്ന് പറയുന്ന ബ്ലഡി ക്രിമിനലുകൾ തല്ലിക്കൊന്ന സിദ്ധാർത്ഥിന്റെ വാർത്ത മുക്കപ്പെട്ടു. വീണ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള ഈ കോഴക്കേസ് മുക്കപ്പെട്ടു. അത്തരത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത വാർത്തകൾ മുക്കി മുക്കി അതിന്റെ പിറകിലിരുന്ന് ചിരിക്കുന്ന പിണറായി വിജയൻ അപ്പോൾ നിമിഷങ്ങൾക്കകം എഴുതിവിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഈ പൗരത്വ ഭേദഗതി നിയമം ഇവിടെ ആരും എടുത്തു കളയാൻ പോകുന്നില്ല. ഇവിടെ മറ്റൊന്ന് ഉദ്ധരിക്കേണ്ടത്, ഇവർ ഇത് കാണുന്നത് ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു, അതല്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് സുഡാപ്പികളെയൊക്കെ സുഖിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഇവർ കാണുന്നത് കർഷക സമരം പോലെയുള്ള ഒരു സമരം, ആ സമരത്തിലൂടെ കർഷക ബിൽ തിരിച്ചെടുപ്പിച്ചു എന്ന നരേന്ദ്രമോദിജിക്കെതിരെയുള്ള മുദ്രാവാക്യം, അതല്ലെങ്കിൽ നരേന്ദ്രമോദിജിയെ ഞങ്ങൾ കെട്ടുകെട്ടിച്ചു, കർഷക ബിൽ പിൻവലിച്ചു എന്നൊക്കെ പറയുന്ന നീ മനസ്സിലാക്കുക, വേണമെങ്കിൽ കർഷക ബിൽ ഇവിടെ നടപ്പിലാക്കാമായിരുന്നു. പക്ഷേ കുറച്ചുകൂടി അനുഭവിക്കാനുണ്ട് ഇവിടുത്തെ കർഷകർ എന്ന് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് മോദിജി അടക്കമുള്ള സർക്കാർ കൃത്യമായിട്ടും അത് പിൻവലിച്ചത്. ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികളും ഈ പറയുന്ന ഖലിസ്ഥാൻ തീവ്രവാദികളടക്കമുള്ള പല തീവ്രവാദികളും ചട്ടുകമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ കർഷക സമരം നയിച്ചപ്പോൾ അത് നഷ്ടം കർഷകന് തന്നെയാണ് എന്ന് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ കർഷക ബില്ലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെന്നും അത് നടപ്പിലാക്കാത്തിടത്തോളം കാലം എന്താണ് കർഷകൻ ഇവിടെ അനുഭവിക്കുക എന്നതും നമ്മൾ അറിഞ്ഞത് ആലപ്പുഴയിൽ ഒരു കർഷകൻ പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ തൂങ്ങി മരിച്ചപ്പോഴാണ്. എന്തിനായിരുന്നു അദ്ദേഹം തൂങ്ങി മരിച്ചത്? അദ്ദേഹം വിറ്റ അഞ്ചു ലക്ഷത്തിനടുത്ത് വരുന്ന അദ്ദേഹത്തിന്റെ വിളക്ക് പൈസ കൊടുക്കാൻ ഈ കേരള സർക്കാരിന്റെ കയ്യിൽ കാശില്ല. അദ്ദേഹം വിറ്റ അദ്ദേഹത്തിന്റെ വിളകളുടെ ആ കാശ് കിട്ടിയിട്ട് വേണം അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളുടെ പഠനം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം, കുടുംബത്തിന് ഭക്ഷണം, അമ്മയ്ക്കായാലും മറ്റുള്ള രോഗാതുരമായിട്ടുള്ള ആളുകൾക്ക് മരുന്ന് പോലും വാങ്ങാൻ വാങ്ങാൻ. എന്നിട്ടോ അദ്ദേഹത്തിന് തുച്ഛമായ വില കൊടുത്തുകൊണ്ട് ആ വാങ്ങിക്കൂട്ടിയ ആ വിളയ്ക്ക് വില കൊടുക്കാതെ അദ്ദേഹത്തിന് ഒരു മുഴം കയറിലേക്ക് നയിച്ച ഇവിടുത്തെ ഭരണാധികാരികൾ അത് തന്നെയാണ് കർഷകനെ. ഒരു തക്കാളി കർഷകന്റെ കഥ തന്നെ എടുക്കുക. ഞാൻ പച്ചക്കറി കച്ചവടമൊക്കെ ഇഷ്ടംപോലെ ചെയ്തൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടും അറിയാം. തമിഴ്നാടായാലും കർണാടകയായാലും ഉൽപ്പാദിപ്പിക്കുന്ന അവിടെ ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും കിട്ടുന്ന തക്കാളി എങ്ങനെയാണ് നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ മുപ്പതും നാൽപ്പതും അമ്പതും രൂപയായി മാറുന്നത്? ഈ കർഷകൻ അവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ കർഷകൻ, ഈ നാടിന് വേണ്ടി, ഈ കർഷകൻ നമുക്ക് വേണ്ടി, നമ്മുടെ വിശപ്പകറ്റാൻ വേണ്ടി കൃഷി ചെയ്യുന്ന ആ കർഷകൻ എന്താണ് കിട്ടുന്നത്? ഇതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് തന്നെയാണ് ആ ബില്ല് വലിച്ചു കീറി വലിച്ചെറിഞ്ഞുകൊണ്ട് അതിനെതിരെ സമരം ചെയ്ത് അവസാനം അത് പിൻവലിച്ചപ്പോൾ ഇവിടെ നഷ്ടം സംഭവിച്ചത് കർഷകന് മാത്രമാണ്. അതുപോലെ തന്നെ ഈ പൗരത്വ ഭേദഗതിക്കെതിരെ ആരൊക്കെ സമരം ചെയ്യുന്നതോ അവിടെയൊക്കെ നിനക്ക് വരിക, നഷ്ടം വരിക ഈ പറയുന്ന മുന്നിട്ടിറങ്ങിയിട്ടുള്ള സമാധാന മതസ്ഥർക്ക് തന്നെയായിരിക്കുമെന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ടീച്ചറെ ചൊറിഞ്ഞോളൂ.
തന്നെയുമല്ല, നമ്മള് ഈ പൗരത്വ നമ്മള് നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്തെ കനയ്യലാൽ എന്ന് പറയുന്ന തയ്യക്കടക്കാരനെ കഴുത്തറുത്ത് കൊന്നത് ഓർമ്മയുണ്ടോ? അയാൾ ഒന്നും ചെയ്തിട്ടല്ല.
യെസ് യെസ്
അതായത് നൂപുർ ശർമ്മയുടെ അവരെ പിന്തുണച്ചുകൊണ്ട് പല ആളുകളും പോസ്റ്റുകൾ എഴുതിയുള്ളൂ ഫേസ്ബുക്കില്, അതൊന്ന് ഷെയർ ചെയ്തു.
അപ്പൊ ഇയാളും പിന്തുണ പ്രഖ്യാപിച്ചതുപോലെ ആയല്ലോ. അതിന്റെ പേരിലാണ് രണ്ട് പേര് ചേർന്ന് ആലോചിക്കണം, ഇവര് പ്ലാൻ ചെയ്യുവാണ്, നീ വീഡിയോ പിടിക്കുക, ഞാനിങ്ങനെ അയാളെ ഒക്കപ്പാടെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് കൈയോടുകൂടി മലർത്താം, എന്നിട്ട് ഞാനിങ്ങനെ കഴുത്തറുക്കാം. ഇവ ഇന്ന് മനുഷ്യനെ കൊല്ലാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. വാളോ തോക്കോ അതല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിക്കുകയോ എന്തു വേണമെങ്കിലും എന്നിട്ടും.